കേരള പ്രവാസി സംഘം മെമ്പർഷിപ്പ് ദിനമായ ഒക്ടോബർ 16-ന് KK ജംഗ്ഷനിലാണ് ഏരിയ തല ഉദ്ഘാടനം നടന്നത്. ചടങ്ങിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അഡ്വക്കേറ്റ് MK Suresh Babu മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെ പ്രവാസി സംഘം രൂപീകരിച്ചത് 2002 ഒക്ടോബർ മാസം 19-നാണ്. ആ ഒക്ടോബർ മാസം 19-നാണ് നമ്മളെ മെമ്പർഷിപ്പിന്റെ ക്യാമ്പയിൻ നമ്മൾ തുടങ്ങുന്നത്. ഈ തുടങ്ങുന്ന മെമ്പർഷിപ്പിന്റെ ക്യാമ്പയിൻ വളരെ സമയബന്ധിതമായി പൂർത്തിയാക്കണം എന്ന് സംസ്ഥാന കമ്മിറ്റി കണ്ടിട്ടുണ്ട്. നവംബർ മാസം 19-നകത്ത് ഒരു മാസക്കാലം കൊണ്ട്, ഒരു മാസം വേണ്ട നമുക്കത് പൂർത്തീകരിക്കാൻ, എന്നാൽ ആ ഒരു മാസക്കാലം കൊണ്ട് വളരെ കൃത്യമായി മെമ്പർഷിപ്പിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ചുകൊണ്ട് വളരെ മാതൃകാപരമായ രീതിയിൽ മലപ്പുറം ജില്ലയ്ക്ക് മാതൃകയായിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്കറിയാം, കേരളത്തിന്റെ ഒരു സാമൂഹിക ജീവിതത്തിൽ പ്രവാസികളോളം പങ്കുവഹിച്ച മറ്റൊരാളുകളില്ല. ഈ കേരളത്തെ ഉണ്ണാനും ഉടുക്കാനും ഉയരാനും കഴിയുന്ന രൂപത്തിലേക്ക് വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച ആളുകൾ എന്നുള്ള നിലയിൽ നമുക്ക് ഇന്ന് വലിയ സ്വീകാര്യത കേരളീയ സമൂഹത്തിലുണ്ട്.
ഏരിയ പ്രസിഡന്റ് സക്കരിയ പെരുമ്പടപ്പ് അധ്യക്ഷനായി. പ്രവാസി ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കളായ സിദ്ദീഖ് പണിക്കവീട്ടിൽ, അഷ്റഫ്, മുഹമ്മദ് അലി, ഹംസ, അബ്ദുൽ മജീദ്, ഹൈദ്രോസ് എന്നിവർ മെമ്പർഷിപ്പ് സ്വീകരിച്ചു. ചടങ്ങിൽ C Mansoor Ali, M Mustafa, Sukumaran, Nasar Pottadi, CV Nasar, Gafoor Maranchery എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഏരിയ സെക്രട്ടറി സക്കരിയ ponnani സ്വാഗതവും ഏരിയ വൈസ് പ്രസിഡന്റ് CP Zakir നന്ദിയും പറഞ്ഞു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.